പ്രിയമുള്ളവരെ നമസ്കാരം. ബ്രിട്ടീഷ് മല്ലു ബി കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് സോമർസെറ്റിലെ ടോണ്ടൻ ടൗൺ സെന്ററിലാണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഷോപ്പിംഗ് സജീവമായതോടെ യു കെയിലെ മിക്ക ഇന്ത്യൻ ഷോപ്പുകളിലും ആകർഷകമായ ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. നമുക്കാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ അപ്പോൾ തന്നെ ഓഫർ ലഭിക്കുന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. അത്തരമൊരു ഷോപ്പിംഗ് അനുഭവമാണ് ടോണ്ടൻ ഈസ്റ്റ് റീച്ചിലുള്ള ഹോം സയൻസ് ഇന്റർനാഷണൽ ഫുഡ്സിൽ ഒരുക്കിയിട്ടുള്ളത്. ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ച് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പർച്ചേസുകൾക്ക് ആകർഷകമായ ഓഫറുകളാണ് ഹോം സയൻസിൽ ഒരുക്കിയിട്ടുള്ളത്. അറുപത് പൗണ്ടിന് മുകളിൽ പർച്ചേസ് നടത്തുന്നവർക്ക് അഞ്ച് ലിറ്ററിന്റെ സൺഫ്ലവർ ഓയിലാണ് ലഭ്യമാവുക. അപ്പോൾ നമുക്കുണ്ടായേക്കാവുന്ന ന്യായമായ സംശയമാണ് അതിൽ കുറഞ്ഞ പർച്ചേസ് നടത്തുന്നവർക്ക് ഓഫർ നൽകില്ലേ എന്നത്. തീർച്ചയായും ഹോം സയൻസിൽ അതും ക്രമീകരിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് പൗണ്ടിന് മുകളിൽ പർച്ചേസ് നടത്തുന്നവർക്ക് ഡെയിലി ഡിലൈറ്റിന്റെ ഒരു കേക്ക് സൗജന്യമായി ലഭിക്കും. കൂടാതെ നമ്മുടെ പർച്ചേസ് നൂറ് പൗണ്ടിന് മുകളിലാണ് എങ്കിൽ അഞ്ച് കിലോയുടെ മട്ട റൈസ് സൗജന്യമായി നൽകും. ക്രിസ്മസ് കോംബോ ഓഫർ എന്ന നിലയിൽ നാനൂറ് ഗ്രാം ഗ്രേറ്റഡ് കോക്കനട്ട്, തൊള്ളായിരത്തി എട്ട് ഗ്രാമിന്റെ സ്ലൈസ്ഡ് ടപ്പിയോക്ക, ഒരു കിലോ ബീഫ് ബ്രിസ്ക്കറ്റ്, ഒരു കിലോ ഫ്രോസൺ പൊറോട്ട എന്നിവ പതിമൂന്ന് പൗണ്ട് തൊണ്ണൂറ്റൊമ്പത് പെൻസിന് ലഭ്യമാണ്. ഹോം സയൻസിൽ പർച്ചേസിനെത്തുന്നവർക്ക് ഷോപ്പിന്റെ നേരെ മുന്നിൽ ഇടത് വലത് ഭാഗങ്ങളിലായും നേരെ എതിർവശത്തും വാഹനങ്ങൾ അരമണിക്കൂർ വീതം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ വിവിധതരം ഓഫറുകളെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഷോപ്പ് മൊത്തത്തിൽ ചുറ്റി നടന്ന് കണ്ടപ്പോൾ മനസ്സിലായ കാര്യമെന്തെന്നാൽ, പച്ചക്കറി മുതൽ പലവ്യഞ്ജനം വരെ ഒരു ശരാശരി മലയാളിക്ക് ആവശ്യമായ എല്ലാ അവശ്യ വസ്തുക്കൾക്കും യു കെയിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. മീറ്റ്, ഫിഷ് മുതലായവയും ഇവ പാചകം ചെയ്യുവാൻ വേണ്ട ചേരുവകളും പഴം, പച്ചക്കറി, വിവിധതരം ഫ്രോസൺ ഐറ്റംസ്, വിവിധ ബ്രാൻഡുകളുടെ റൈസ് എന്നിവ ഉൾപ്പെടെ ഒരു അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാ ഭക്ഷ്യസാധനങ്ങളും ഹോം സയൻസിൽ ലഭ്യമാണ്. ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ പ്രമാണിച്ച് വിവിധ ബ്രാൻഡുകളുടെ ധാരാളം കേക്കുകളും ഹോം സയൻസിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ ബ്രാൻഡുകളുടെ കേക്കുകൾ നോക്കിക്കണ്ടു വരികയാണ്. കേക്ക് രുചിച്ചു നോക്കി വാങ്ങുവാനുള്ള ക്രമീകരണം ഞാൻ എത്തിയ ദിവസം തന്നെ ഹോം സയൻസിൽ ഉണ്ടായിരുന്നത്. യു കെയിലെ പ്രമുഖ കേക്ക് ബ്രാൻഡുകളിലൊന്നായ ഡെയിലി ഡിലൈറ്റ് ആണ് ഇത്തരമൊരു സൗകര്യം ഒരുക്കിയിരുന്നത്. വിവിധ തരത്തിലുള്ള എട്ട് തരം കേക്കുകളെ കുറിച്ചുള്ള ഒരു ചെറു വിവരണം വളരെ കൗതുകത്തോടെയാണ് ഡെയിലി ഡിലൈറ്റ് പ്രതിനിധികളിൽ നിന്നും കേൾക്കുവാൻ കഴിഞ്ഞത്. എങ്കിൽ അതിൽ ഒന്ന് രണ്ടെണ്ണം രുചിച്ചു നോക്കാമെന്ന് തന്നെ തീരുമാനിച്ചു. അല്പം സാമ്പിൾ വാങ്ങി കഴിക്കുകയും ചെയ്തു. രുചി തൃപ്തികരമായതിനാൽ ഇത്തവണത്തെ ക്രിസ്മസ് കേക്കുകളിലൊന്നായി ഡെയിലി ഡിലൈറ്റിനെ തന്നെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ബിൽ കൗണ്ടറിലെത്തി ഷോപ്പുടമ ഷിബുച്ചേട്ടനുമായി ഒരു ചെറിയ സൗഹൃദ സംഭാഷണം നടത്തിയ ശേഷം ഡെയിലി ഡിലൈറ്റിന്റെ ഒരു കേക്ക് വാങ്ങി ബില്ലടച്ചു.
ഓഫറുകൾ കേട്ടറിഞ്ഞ് ധാരാളം ആളുകൾ പർച്ചേസ് നടത്തുന്നതിനായി ഷോപ്പിലെത്തുന്നുണ്ട്. അപ്പോൾ ഇത്തവണത്തെ Christmas new year purchase home സയൻസിലെ ഓഫറുകൾക്കൊപ്പം തന്നെ നടത്താം. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള വീഡിയോകളുമായി നമുക്ക് ഇനിയും കാണാം. ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ബ്രിട്ടീഷ് മല്ലു ബി കെയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ ഫോളോ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. അതോടൊപ്പം യൂട്യൂബ് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായും പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണും വരെ signing off British Mallu B K. Thank you.